Hi all, good morning. ഇന്നത്തെ വീഡിയോ ചെയ്യാനൊരു സുഖമല്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡെയിലി അപ്ഡേഷൻസും കാര്യങ്ങളും കാണിക്കുന്നത് ഒരുപാട് പേര് മുന്നേ ചെയ്ത കാര്യങ്ങളാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്നത്. സോ ഒരു കുളമുണ്ടായിരുന്നു, ഇവിടെ ഒരു കിണറുണ്ട്, ഇവിടെ ഒരു വീടുണ്ട്. സോ അതിലൊന്നും കാര്യമില്ല. മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആകെ 1 hour 1 minute ഡ്യൂറേഷനിലെ വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന്റേതായിട്ടുള്ള ലിമിറ്റേഷൻസും കാര്യങ്ങളെല്ലാം ക്രോസ് ചെയ്തിട്ട് വേണം നമുക്കിത് ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഇന്ന് വീഡിയോ എടുക്കാൻ ഒട്ടും മൂഡുണ്ടായിട്ടില്ല. അപ്പോൾ പിന്നെ ഏതായാലും എന്തെങ്കിലും അപ്ഡേഷൻ വേണമല്ലോ, കാരണം നമ്മുടെ ടാർഗറ്റ് ഉണ്ടല്ലോ, അച്ചീവ് ചെയ്യണമല്ലോ എന്ന് കരുതിയിട്ടാണ് വീഡിയോസ് എടുക്കുന്നത്. അപ്പോൾ ഇതുവരെ തരുന്ന സപ്പോർട്ടിനെല്ലാം നന്ദി. ഇനിയിപ്പോൾ ഒരു വ്യൂ ആണെങ്കിലും രണ്ട് വ്യൂ ആണെങ്കിലും ഇനി 0 വ്യൂ ആണെങ്കിൽ പോലും എനിക്കെൻ്റെ ടാർഗറ്റ് അച്ചീവ് ചെയ്യണം. 10K subscribers and നമ്മുടെ ഐഫോൺ ചലഞ്ച്, അതാണ് നമ്മുടെ ലക്ഷ്യം. സോ അതെങ്ങനെ നമുക്ക് നേടിയെടുക്കാം എന്നുള്ളൊരു ഇതിലാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ജേണിയിലേക്ക് എന്താ പറയുക, ആ ഒരു ജേണി സ്റ്റാർട്ട് ചെയ്തിട്ട് 3-4 ഡേയ്സായി. ഡെയിലി അപ്ഡേഷൻസും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. എത്രത്തോളം സക്സസ്ഫുൾ ആവും നമുക്കറിയില്ല. സോ ക്വാളിറ്റി റീസൺ കൊണ്ട് വീഡിയോസ് കാണാത്തവരുണ്ടാവും, പക്ഷേ എനിക്ക് ചെയ്തല്ലേ പറ്റൂ. Okay, thanks for watching. Love you all.